Hi friends, welcome back to my channel. ഇന്നൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. എല്ലാവരും കാണാറുള്ളൊരു ഇതാണ്, ഒരു ഡോളാണ്. കാരണം എന്താ വെച്ചാൽ അതിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ നല്ല തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. കുട്ടികളെ പറ്റിക്കാനും കുട്ടികളെ പെട്ടെന്ന് പേടിയാകണ പോലെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊന്നായിരുന്നു വാങ്ങി നോക്കി. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ നമുക്ക് കിടക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് അതിന് പുറത്ത് ചെക്ക് ചെയ്യണ സമയത്ത്, അതായത് കടകളിലൊക്കെ ഈ റേറ്റ് നോക്കണ സമയത്ത് അഞ്ഞൂറ് രൂപ, നാനൂറ്റി അമ്പത് ആ റേഞ്ചിനടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങണം എന്നുള്ള ആഗ്രഹം കുറേ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഡോള് വാങ്ങണം എന്നുള്ളത്, കുട്ടികൾ കളിക്കാൻ കൊടുക്കുക എന്നുള്ള ഒരിതിൽ. പിന്നെയും റേറ്റിൻ്റെ ഒരു ഇതിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ യൂട്യൂബ് പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കണ്ടു, റേറ്റ് കമ്മിയാണതൊക്കെ ശരിയായിട്ട് ഫ്ലിപ്കാർട്ടിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഫ്ലിപ്കാർട്ടിൽ വെറും ടു ഹൺഡ്രഡ് ആ റേഞ്ചിനടുത്ത് വരുന്നുള്ളൂ, ടു ഹൺഡ്രഡ് ടു നയൻറ്റി ആ റേഞ്ചിനുള്ളിൽ വരുന്നുള്ളൂ. അപ്പോൾ ആ ഡോളൊന്ന് വാങ്ങി പർച്ചേസ് ചെയ്തു. മാക്സിമം ഒരു വൺ വീക്കിനുള്ളിൽ സാധനം എത്തി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതായത് ഒരു ചാർജിങ് സ്ലോട്ടുണ്ടാവും, യു എസ് ബി കേബിളിൻ്റെ ചാർജിങ് കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ ഡോള് അതൊക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ അതിലേക്ക് ഒരു നമുക്കൊരു പാട്ട് പറഞ്ഞിട്ടൊരു പത്ത് പാട്ടിനടുത്തോളം സോങ് ഉണ്ട്. അത് ഇംഗ്ലീഷ് സോങ് പത്ത് സോങ്സിനടുത്തോളം ഉണ്ട്. പിന്നെ ഒരു സെപ്പറേറ്റ് വേറൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പറയണതനുസരിച്ച് ഡോള് തിരിച്ചിങ്ങോട്ട് പറയുകയും ചെയ്യും. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് അതിൻ്റെ ചാർജിങ് സ്ലോട്ടും കാര്യങ്ങളും വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ചാർജിങ് സ്ലോട്ട് ഉണ്ടാവും, പ്ലസ് ഓൺ ഓഫ് ബട്ടൺ അവിടെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. പിന്നെ മെറ്റീരിയൽ സോഫ്റ്റാണ്, മെറ്റീരിയൽ ക്ലോത്ത് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ അത് കറക്റ്റ് അടി കളിക്കുമ്പോൾ കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു രസമായിരിക്കും, കാണാൻ നന്നായി ഉണ്ടാവും. നമ്മൾ ഇരട്ടത്തൊക്കെ ചിലർക്ക് കുട്ടികൾ കണ്ടാൽ പെട്ടെന്ന് പേടിയാവും, ചിലർ സന്തോഷത്തിൽ വാരിയെടുക്കും. ഓരോരുത്തൻ്റെ ഓരോ ഇതുപോലെ. എന്തായാലും നല്ലൊരു ഇതായിരുന്നു. നമ്മൾ കുറേ അതിനെ സംസാരിച്ചു, അപ്പോൾ അത് തിരിച്ചങ്ങോട്ട് സംസാരിച്ചു, കളിക്കാനൊക്കെ ഇത് രസമാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് പെട്ടെന്ന് സാധിക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചെടുക്കുക. അതായത് നമ്മളൊരു കാറ്, ഇതിന് മുമ്പ് കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡോൾ കാറ്. അപ്പോൾ അതും കുഴപ്പമില്ല, നല്ലൊരു പെർഫോമൻസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട് കാറ്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പോകുന്നതിന്. ഒരു മൊബൈലെടുത്തു, മൊബൈലും ഫുൾ അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സ്വന്തമായിട്ട് മൊബൈലൊക്കെ കിട്ടി. ഇപ്പോൾ ഒരു കാറ്, ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡോൾ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാം. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു ഡോള്, കുഴപ്പമില്ല. നല്ലൊരു ഫ്ലിപ്കാർട്ടിലാണെങ്കിലും നല്ലൊരു ഇതിലാണ് കിട്ടിയത്. റേറ്റും കാര്യങ്ങളൊക്കെ നല്ലൊരു ഓഫർ പോലുള്ള ഒരു റേറ്റിനൊക്കെയാണ് കിട്ടിയത്. Okay, thank you thank you.